പ്രകൃതിക്ക് പ്രവാസിയെന്നോ മലയാളിയോ എന്നുള്ള വേർതിരിവൊന്നുമില്ല. ഇന്നലെ വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിനും ദുബായിലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കോമൺ ഫാക്ടറുണ്ട്, അറബിക്കടൽ. ഗൾഫ് രാജ്യമാണെങ്കിലും ഇന്ത്യയാണെങ്കിലും അറബിക്കടലിൻ്റെ മേഖലയിൽ വരുന്ന രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ നേച്ചർ ജേർണൽ പറയുകയാണെങ്കിലും ക്യുസാറ്റിലെ ശാസ്ത്രജ്ഞരും പറയുന്നത് ഇപ്പോഴുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് ഒരു കാരണമെന്ന് പറയുന്നത് അറബിക്കടലിൻ്റെ കൂടുന്ന താപനിലയാണെന്ന്. ആഗോള താപനം കാരണം അറബിക്കടലിലെ ചൂട് കൂടുമ്പോൾ ഇതിനു മുകളിലുള്ള വായു കൂടുതൽ ജലത്തെ ആഗിരണം ചെയ്യുകയും പൂരിതമാകാൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുന്നു. ഇത് കാരണം മേഘങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കനത്ത മേഘങ്ങളാകുകയും പൂരിതമാകുമ്പോൾ വൻ നാശ നാശനഷ്ടമുണ്ടാക്കുന്ന മഴയായി പെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ U A E, Oman, Iran ഭാഗങ്ങളായി വെള്ളപ്പൊക്കം കാരണം ഏകദേശം ആയിരം പേരാണ് മരിച്ചിട്ടുള്ളത്. ഇനി ഇന്ത്യയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടേ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി മുംബൈ, ഡൽഹി, സിക്കിം, തമിഴ്നാട്, കേരളം ഈ ഭാഗങ്ങളെല്ലാം ഇതിൽ കൂടുതലും എന്ന് പറയുന്നത് ലാൻഡ് സ്ലൈഡ് ഹോട്ട്സ്പോട്ടുകളാണ്. ഈ ഭാഗത്തെയാണ് ഒരുപാട് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കമാണെങ്കിലും ലാൻഡ് സ്ലൈഡുകളാണെങ്കിലും അല്ല മണ്ണിടിച്ചിൽ കൊണ്ടും ബാധിച്ചത്. പുതിയ കണക്കുകൾ പ്രകാരം അഞ്ഞൂറ് വർഷം കൊണ്ടുണ്ടാകേണ്ട വെള്ളപ്പൊക്കം ഇനി നൂറ് വർഷത്തിലുണ്ടാകും. അതായത് അഞ്ച് വർഷത്തിലുണ്ടാകേണ്ടത് എല്ലാ വർഷവും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായി വരും. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ട മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് പ്രധാനമാണ്. പ്രധാനമായിട്ടും സ്പില്ലേജുകളാണെങ്കിലും അല്ല ഡാമുകളുടെ ഉയരമാണെങ്കിലും മറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ആണെങ്കിലും ഇത്തരം വെള്ളത്തെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യത്തിനാണെങ്കിലും വേണ്ട നടപടികൾ രൂപകൽപ്പന ചെയ്ത് ചെയ്യുന്നത് വളരെ പ്രധാനമാണ് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ. കാരണം കാലാവസ്ഥ മാറുകയാണ്. അതനുസരിച്ച് നമ്മൾ വേണ്ട നടപടി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രകൃതി ദുരന്തം ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ജനസാന്ദ്രത വളരെ കൂടുതലാണ്. ഇതുകൂടാതെ വയനാട്ടിലെ സംഭവം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ ഒരു പഠനപ്രകാരം ഏകദേശം അമ്പത്തൊമ്പത് ശതമാനം ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള ഒരു നാടായിട്ട് മുമ്പ് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇതുകൂടാതെ പഴയ വർഷങ്ങൾ വെച്ച് നോക്കുമ്പോൾ അറുപത്തിരണ്ട് ശതമാനം മരങ്ങളാണ് അവിടെ വെട്ടി നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായും കാലാവസ്ഥാ വ്യതിയാനം മാത്രമല്ല ഇത്തരം സംഭവങ്ങൾക്ക് പുറകിൽ, നമ്മുടെ മനുഷ്യൻ്റെ തന്നെ കുറേ പ്രവൃത്തികളും കൂടെയാണ്. അപ്പോൾ മനുഷ്യർ തന്നെ ദീർഘവീക്ഷണത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ കാണുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വളരെ പ്രധാനമാണ്.